നമുക്ക് ഒരു കാര്യം പറയട്ടെ, ഹാപ്പി ബർത്ത്ഡേ ചെയ്യും.
തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ.
റെനി സിസ്റ്റർ അല്ലേ?
ഏ ആ അതെ.
റെനി അല്ലേ പേര്? നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്.
നമ്മളാ
ആ ഓർമ്മയുണ്ടാ? എൻ്റെ കസിന് അവിടെ ജോലിയുടെ കാര്യം സെറ്റ് ചെയ്യാൻ
ഇല്ല, എന്നോട് സംസാരിച്ചിട്ടുണ്ടോ?
ഓർമ്മയില്ല.
ഓർക്കുന്നില്ല.
ഇവിടെ എന്തപ്പോ ഇവിടെയാണോ?
ഇവിടെ ആ ഇവിടെ വീട്
അതെ. ആ ഓ ഇത് അനി ഓക്കെ ഓക്കെ.
കസിനാ.
ഫങ്ഷൻ എന്തെങ്കിലാണോ?
മുപ്പതിന്റെ കുർബാനയായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ഞാൻ ഓർമ്മയില്ല. നമ്മള് എൻ്റെ ഒരു കസിനെ നമുക്കവിടെ ജോലി കയറാനായിട്ട് റെക്കമെൻഡ്.
പേര്
പേര് ജോയ്സൺ.
ഒരുപാട് പേര് സംസാരിക്കുന്നല്ലേ,
ആ ഓർമ്മയില്ല.
ഓർക്കുന്നില്ല.
നമുക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻ എന്തെങ്കിലും കയറാൻ പറ്റും ഇപ്പോൾ വല്ലതും അങ്ങനെ നട ചെയ്യാൻ പറ്റും എന്തെങ്കിലും?
റെക്കമെൻഡേഷൻ ഒന്നും പറ്റില്ല. അവിടെ ഇന്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അല്ല
ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന ആളല്ലേ?
എന്നും പറഞ്ഞ് എനിക്കിപ്പോ പോയി എന്നാ അങ്ങനെ പറയാനൊന്നും പറ്റില്ലല്ലോ. നിങ്ങൾക്ക് അതിനുള്ള എലിജിബിലിറ്റി ഉണ്ട്, നല്ല കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ കിട്ടും.
അതല്ലേ, നമുക്ക് കസിനാണല്ലേ?
അതെ,
ആ നമുക്ക് വേറെ എന്തെങ്കിലും അങ്ങനെ നടക്കൂല
വേറെ എന്ത്
എന്ത് പറയുന്ന
എന്നെ ഉദ്ദേശിച്ച കൈക്കൂലി വാങ്ങിച്ച് കയറ്റുവന്നോ?
അങ്ങനല്ല.
പിന്നെ അവിടെ പറയാം, നമുക്കറിയാവുന്ന പിള്ളേരാന്ന് പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇന്റർവ്യൂ എല്ലാവർക്കും എടുക്കുന്ന പോലെ അങ്ങനെ നമ്മൾ വേറെ നിർത്തി കാണിക്കുന്നത് ശരിയല്ലല്ലോ.
അതെ, വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, വന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, കിട്ടിയ കയറി, അങ്ങനെ ചെയ്യാൻ പറ്റും.
അത്ര ഉള്ളല്ലേ?
അല്ലാതെ ഇപ്പോ അവിടെ നിന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, കുഴപ്പമില്ല കയറിക്കോന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിപ്പോ വരുന്നവരല്ലേ എനിക്ക് ഒരുപോലെ, അങ്ങനെ വേറെ ഒന്നും കാണിക്കാൻ പറ്റില്ല.
അതല്ലേ. അന്ന് അല്ല, അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റി. അപ്പോ അവിടെ ഇരുന്ന കാരണം അധികം സംസാരിക്കാൻ പറ്റില്ല അങ്ങനുണ്ടായ ഇല്ലേ?
ഞാൻ ഓർക്കുന്നില്ല.
ഞാൻ മുടിയൊക്കെ വെട്ടിയ കാര്യം മനസ്സിലാവത്താവും.
ഇല്ല,
അതെ ശരി,
സംസാരിച്ചിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല, ഓർക്കുന്നില്ല.
അതുണ്ടാവും കുറെ പേര് കാണുന്നല്ലേ, അതായിരിക്കും.
കൊറേ അതെ, കുറെ പേര് വരുന്നതല്ലേ, അപ്പൊ അറിയില്ല.
ശരി ശരി ശരി. അപ്പോ നോക്കട്ടെ, പിള്ളേരും വരാം. നമുക്ക് ഒരു കാര്യം പറയട്ടെ, ഹാപ്പി ബർത്ത്ഡേ ചെയ്യൂ.
Thank you.
ഓർക്ക് ഓർമ്മയില്ല തന്നെ, നമ്മൾ സംസാരിച്ചിട്ടില്ലല്ലോ ഇനി ഓർമ്മയുണ്ടാവാൻ അല്ലേ?
അല്ല, നമ്മളിപ്പോ ഞാനത് ചോദിച്ചു, ഒരുപാട് പേര് സംസാരിക്കുന്നു, നമ്മളിപ്പോ എല്ലാരെയും ഓർത്തിരിക്കില്ലല്ലോ.
പക്ഷെ എന്നെ ഒരു വട്ടം കണ്ട പിന്നെ മറക്കില്ല അതുകൊണ്ടല്ലേ? അതെ.
ഇപ്പൊ ഓർമ്മ വന്നില്ല അല്ലേ? അതും ഇപ്പൊ ഓർമ്മ വന്നില്ലേ? എല്ലാം കിട്ടിയ നല്ല ആളാട്ടാ. മറ്റേ എന്നെ കാര്യമൊന്നും സമ്മതിച്ചില്ല ആള്. നല്ല ആളാ. ഞാനേ എന്നെ മ- അറിയോ? ഇല്ലേ? എന്റെ പേര് ലിംസൺ എന്നാണ്, ഫോട്ടോഗ്രാഫറാ.
ആ, മറ്റേ അവിടെ ഒരു ഇതെടുത്ത് കാണിച്ച ഈ പുള്ളിയാണ്.
ആ, ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്
ആ, എന്നെ.
ഞാൻ എനിക്ക് ഫോട്ടോ അയച്ചെന്നപ്പോ ഞാൻ പറഞ്ഞു, ഓ കാണാൻ നല്ല ബോൾഡാണല്ലോ, എനിക്ക് അടി കിട്ടോ. വന്ന് ആദ്യം സംസാരിച്ചപ്പോ അതുപോലെ ആയിരുന്നു, ഇപ്പൊ ആളൊക്കെ. നമുക്കിനി കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഓക്കെ, അത്രേ ഉള്ളൂ. സൂത്രധാരൻ ഞാൻ പറയണ്ടല്ലോ ആരാന്ന് അല്ലേ? സിംഗിൾ കിടമ്പിനെ ഒരുമിച്ച് എടുക്കണം. ഓക്കെ, അപ്പളല്ലേ
ഓക്കെ. ഞാനത് ഇതാരടി?
എന്താ വിചാരിച്ചേ? ഇതാരത്? ഏ എവിടുന്ന് ഒരുത്തൻ വന്നിട്ട് ജോലിയുടെ കാര്യം പറയണത്
ആന്നേ, അപ്പൊ ഞാനിങ്ങനെ അങ്ങനെ ജോലിയുടെ കാര്യം പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്.
പറഞ്ഞു വരാറുണ്ടല്ലോ.
അപ്പൊ ഞാൻ
ഓ ഓക്കെ. എനിക്കാണെങ്കിലേ സത്യം പറഞ്ഞാ എനിക്കാണ് ഈ പ്ലാൻ ഇട്ടപ്പോഴേ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇന്റർവ്യൂവിന് ഇരിക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞപ്പോ എന്തിനു പോയി പറയാ. പിന്നെ ആളിത്തിരി പറഞ്ഞു തന്നിട്ടാ അങ്ങനെ ഒരു ജോലിയുടെ കാര്യം കസിന് വേണ്ടി പറയാണ്, അങ്ങനെയാണെങ്കിൽ ദയിക്കുന്ന് പറഞ്ഞു ഏറ്റു അല്ലേ? ഞാൻ ഞാൻ ശരിക്കും എനിക്ക് മനസ്സിലായില്ല ഇത് എങ്ങനെ അവതരിപ്പിക്കുക, ചുറ്റിപ്പോവോ? ഏ ഓക്കെ, അപ്പൊ ഫോട്ടോ എടുക്കാം. ഓക്കെ, സെറ്റ് അല്ലേ? കുഴപ്പമൊന്നുമില്ല. ഓക്കെ അല്ലേ? കയ്യിൽ വെച്ചാ.
സത്യത്തിൽ നിന്ന് പറയാനിരിക്കായിരുന്നു, ലാഭം പറഞ്ഞിട്ടില്ല.
അതെ, അത് ഇതിലെ കൂടെ പറയണോ?
വേണ്ട.
വേണ്ടല്ലേ? ശരി, കട്ടയാം. അങ്ങനെ നോക്കി മേലേക്ക് ചിരിച്ചൊന്നും കൂടെ നോക്കിട്ട്. ഏ സെറ്റാണ്. ആൾക്ക് കൊടുക്ക്. ചിരിച്ച് നല്ലൊരു ചിരിച്ച അപ്പൊ ചിരിയില്ലല്ലോ. ആ ചിരിക്കട്ടെ, അടിപൊളി. ഓക്കെ, പൊളി. ശരി.
വെള്ളിപ്പളുങ്കു തണ്ണീരാറ്റിലൂടെ തമ്മിൽ പിണഞ്ഞു മീനായി നീന്തിടാമോ? നിന്നെക്കുറിച്ചു പാടും പാട്ടിലെല്ലാം തുള്ളിത്തുളുമ്പി മിന്നേ കുഞ്ഞു തുള്ളി നിന്നുടലാകുമേ പൊൻപുഴ തന്നിലൻ കനവാകെ ഒരു പുലരി വിരലായി.